Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേരള മഹിളാ സംഘം കൊടുങ്ങല്ലൂർ മണ്ഡലം ഏകദിന പഠന ക്യാമ്പ് നടന്നു. ചന്തപ്പുര എം ഐ ടി സ്കൂളിൽ നടന്ന ക്യാമ്പ് കേരള മഹിളാ സംഘം ജോയിന്റ് സെക്രട്ടറി ഷീല വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം ഉണ്ടായിരുന്ന, അതിനൊപ്പം പ്രവർത്തിച്ച നമ്മുടെ മഹിളാ സഖാക്കൾ നമ്മുടെ മഹിളകൾ നേരിടുന്ന ദുരിതങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയും അവരുടെ പ്രശ്നങ്ങളെ മ- പഠിക്കുകയും ചെയ്തുകൊണ്ട് നിരവധി പ്രക്ഷോഭ സമരങ്ങൾ നടത്തിക്കൊണ്ടാണ് കേരള മഹിളാ സംഘം മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്കറിയാം, കേരള മഹിളാ സംഘത്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് കൊടുങ്ങല്ലൂരിൽ വെച്ച് അതിന്റെ ആദ്യമായിട്ടുള്ള ആലോചന നടക്കുന്നതും പിന്നീട് അതിന്റെ ആദ്യമായിട്ടുള്ള പ്രസിഡന്റായി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കുഞ്ഞുകുട്ടി തമ്പുരാട്ടിയും സെക്രട്ടറിയായി സഖാവ് സ- സത്യഭാമയും വരുന്നത്. അതുകൊണ്ട് ഈ കൊടുങ്ങല്ലൂരിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഏത് കാലഘട്ടത്തിലാണ് അവർ, എത്രയോ വർഷങ്ങൾക്ക് മുന്നാണ് അവർ ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയത്. National level F W എന്ന് പറയുമ്പോൾ National Federation of Indian Women, അതിലെ ഏറ്റവും ശക്തമായ, ഓരോ ജി- ഓരോ സ്റ്റേറ്റിനും ഓരോ പേരാണ് നമ്മുടെ മഹിളാ സംഘടനയുടെ. അത് ഏറ്റവും ശക്തമായ സംഘടന കേരളത്തിലെ കേരള മഹിളാ സംഘമാണ്. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നിരവധി പ്രക്ഷോഭ സമരങ്ങൾ എന്ന് പറയുമ്പോൾ പതാക ഉയർത്തിയ സമയത്ത് എലിസബത്ത് പറഞ്ഞു, സാമൂഹ്യ നീതിക്ക് വേണ്ടി, തുല്യമായ നീതിക്ക് വേണ്ടി, തുല്യമായ പദവിക്ക് വേണ്ടി, തുല്യമായ വേതനത്തിന് വേണ്ടി, വോട്ടവകാശത്തിന് വേണ്ടിയെല്ലാം ശക്തമായ പോരാട്ടം നടത്തിയ ബഹുജന സംഘടനയാണ് കേരള മഹിളാ സംഘം.
മണ്ഡലം പ്രസിഡന്റ് ആലിസ് തോമസ് അധ്യക്ഷയായി. കേരള മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി കെ എസ് ജയ മഹിളാ പ്രസ്ഥാനത്തിന്റെ ചരിത്രം എന്ന വിഷയത്തിലും സ്ത്രീ ശാക്തീകരണം കേരളത്തിൽ എന്ന വിഷയത്തിൽ ദീപ എസ് നായരും ക്ലാസ് നയിച്ചു. C P Elizabeth, Sunanda Rajan, C R Rosily, Suma Sivan, K G Sivanandan, advocate V R Sunilkumar, C C Vipin Chandran, P P Subhash, Honey Peethambaran, P B Shaila എന്നിവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.